ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ബിഗ് ബോസിലെ എല്ലാം കഴിയാറായി, ഒരാഴ്ച കൂടിയേ ഇനിയുള്ളൂ. ഇപ്പോൾ ഞാൻ കൂടുതൽ ബിഗ് ബോസ് വീഡിയോസ് ചെയ്യാറില്ല. ഇനിയിപ്പം ഏതായാലും ഈ ഒരാഴ്ച കൊണ്ട് ബിഗ് ബോസ് കഴിയുകയാണ്. അപ്പോൾ കുറച്ച് സമയം, കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ലാസ്റ്റായിട്ടൊന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ഷെയറും നൽകുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഹൈപ്പ് എന്ന ഓപ്ഷനിലൊന്ന് തരികയും വേണം. ആ ഓപ്ഷനിൽ ഒന്ന് പോയിട്ടൊന്ന് ക്ലിക്ക് ചെയ്താൽ കുറച്ച് പോയിന്റുകൾ ലഭിക്കുന്നതായിരിക്കും. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ബിഗ് ബോസ് ഫൈനലിലെത്തിയിട്ടുണ്ട്. ഒരാഴ്ച കൂടിയേ ഇനി ബാക്കിയുള്ളൂ. ആ ഒരാഴ്ചയിൽ ആരൊക്കെ പുറത്തു പോകും? മിഡ് വീക്ക് എവിക്ഷനുണ്ട് ബുധനാഴ്ച. 2 പേരെ എന്തായാലും എവിക്റ്റായേ പറ്റൂ. 7 പേരാണ് ഇപ്പോഴുള്ളത്. 7 പേരിൽ 2 പേര് കൂടെ എവിക്റ്റാകും. സാധ്യത എന്ന് പറഞ്ഞാൽ ഒന്ന് ആദിലയാണ്. 3 പേരിൽ 2 പേര് പോകും. ഫൈനൽ ടോപ്പ് 5 എന്ന് പറഞ്ഞാൽ 5 പേരേ പാടുള്ളൂ. അനീഷ് കഴിഞ്ഞ ദിവസം, 2 ദിവസം മുമ്പ് അനീഷ് അനുമോളോട് ഇഷ്ടമാണെന്നും വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നും പറഞ്ഞു. അനു ആകെ പേടിച്ച പോലെ അമ്മേനെയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തി നമ്മളെ ഇഷ്ടപ്പെട്ടു എങ്കിൽ അവർ നമ്മളിലുള്ള ക്വാളിറ്റി നല്ലത് മോശവും ഉണ്ടാകാം. ആൾ അതെല്ലാം വാച്ച് ചെയ്തതായിരിക്കാം. ഇപ്പോൾ 90 ദിവസമായപ്പം ഇത് പറയണമെങ്കിൽ 89 ദിവസവും അവിടെ ഒരുമിച്ച് നിൽക്കുന്ന ആളാണ്, നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ആളാണ് അനുമോള്. അനീഷും അതുപോലെ തന്നെ നല്ലതുപോലെ ഫൈറ്റ് ചെയ്താണ് അവിടെ താമസിക്കുന്നത്. ബിഗ് ബോസിൽ കയറിയിരിക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ട്. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് പണം വേണം. പണവും ബിഗ് ബോസ് കപ്പ് കിട്ടിയാൽ അതും, ഇത് രണ്ടുമാണ് എല്ലാവരുടെയും ലക്ഷ്യം അല്ലേ? അതിൽ കുറേ പേർ എവിക്റ്റായിട്ട് ഒരാഴ്ച ആയത് മുതൽ പോവാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഒരാഴ്ച കൂടിയേ ബാക്കിയുള്ളൂ. ആ ഒരാഴ്ചക്കാലം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. തെറ്റുകുറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാം. അതെല്ലാം പറഞ്ഞ് സമാധാനമായിട്ട് ഇരിക്കാനാണ് ലാലേട്ടനും ബിഗ് ബോസും എല്ലാവരും പറഞ്ഞിരിക്കുന്നത്.
ഒരുപാട് ഫൈറ്റുകൾ അവിടെ നടന്നിട്ടുണ്ട്. അനുമോളും അക്ബറും തമ്മിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അനുമോളും നെവിനും തമ്മിൽ പറഞ്ഞിട്ടുണ്ട്. അനീഷും അക്ബറും അനീഷും നെവിനും അനീഷും നൂറാദിലയും എല്ലാവരും പരസ്പരം നല്ലതുപോലെ ഫൈറ്റ് ചെയ്തതാണ്. അതുപോലെ ജീവിത സാഹചര്യങ്ങളെ തരണം ചെയ്താണ് ബിഗ് ബോസിൽ ഇപ്പോൾ അവസാന ഒരാഴ്ചയിലെത്തുന്നത് വരെ അവിടെ നിന്നിരിക്കുന്നത്. സാബുമോനും ഇന്നലത്തോടെ പോയി. സാബുമോൻ ഇന്നലെ എവിക്റ്റായി. സാബുമോനൊക്കെ എന്നോ എവിക്റ്റ് ആകേണ്ടതാണ്. വന്നൊരു രണ്ടാഴ്ചയായപ്പോൾ തന്നെ സാബുമോനെ പറഞ്ഞു വിടാമായിരുന്നു. നമ്മൾ സ്ഥിരമായിട്ടിത് ഷോ കാണുന്നത് കൊണ്ട് ഓരോരുത്തരുടെ ഗെയിമിനെ പറ്റിയും നമുക്ക് നല്ല ബോധ്യമുണ്ട്. അവിടെ ആരൊക്കെ നിന്നാൽ വിജയിക്കും, ആരൊക്കെ അവിടെ ടാസ്ക് കളിക്കും എന്നുള്ളത്. ആദ്യമൊന്നും അക്ബറിന് വലിയ ഒരു ഐഡിയ ഇല്ലായിരുന്നെങ്കിൽ പോലും പിന്നീട് അക്ബർ എല്ലാം കയറി വന്നു, നൂറ കയറി വന്നു. പക്ഷേ ആദില വളരെ പുറകിലാണ് ഇപ്പോഴും. വന്നപ്പോഴെങ്ങനെയാണോ അവിടെ ഭക്ഷണം കഴിക്കുന്നു, അവിടെ ഒരുങ്ങിയിരിക്കുന്നു, അതല്ലാണ്ട് അതിനപ്പുറം വലിയ ഗെയിമൊന്നും ആദില ചെയ്തിട്ടില്ല. ആദിലയും അതേപോലെ ഈ സാബുമോനുമൊക്കെ, സാബുമോൻ വന്ന് രണ്ടാഴ്ചയായപ്പോഴേ പറഞ്ഞു വിടേണ്ടതായിരുന്നു. സാബുമോന് ശരിക്കും ഗെയിം എന്താണെന്നുള്ള ഒരു ഐഡിയയുമില്ല. എല്ലാവരുടെയും കൂടെ ചില തമാശകളും പറഞ്ഞ് ഒരു ചിരിയുണ്ട് അദ്ദേഹത്തിന്. ആ ചിരിയും ഇരിപ്പും നിപ്പും ഭാവങ്ങളും ഒക്കെ കണ്ട് അതൊരു എന്റർടൈനറാക്കി ബിഗ് ബോസ് അവിടെ ഇതുവരെ ഇന്നലെ വരെ നിർത്തി. ഇന്നലെ സാബുമാനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അനീഷിന് ഇഷ്ടമായിരുന്നു അനുമോളെ. അനുമോളോട് ഇഷ്ടം തുറന്നു പറയുകയും വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുകയും ചെയ്തപ്പോൾ അനുമോൾ ഞെട്ടിത്തരിച്ചു. അനുമോൾ തന്നെയാണ് അനീഷിന് ഇഷ്ടം തോന്നുന്ന രീതിയിൽ അനീഷിൻ്റെ അടുത്ത് പെരുമാറിയതും എല്ലാം. അനുമോളുടെ പെരുമാറ്റ രീതി കൊണ്ടാണ് അനീഷിന് അനുമോളെ ഇഷ്ടപ്പെട്ടത്. ഇത് ഒരു ഗെയിമിന്റെ ഭാഗമാക്കിയായിരിക്കാം അനുമോൾ കണ്ടത്. അനീഷ് അത് ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് അനുമോളെ കണ്ടു. മാത്രമല്ല അനുമോളോട് കാര്യം തുറന്നു പറഞ്ഞു. നമ്മൾ പ്രേക്ഷകരെല്ലാവരും കണ്ടതാണ്. ബിഗ് ബോസിനകത്ത് ആദില നൂറ ഒഴികെ ബാക്കി ആർക്കും ഇതറിയില്ലായിരുന്നു. അവരോട് ഇവൾ പറഞ്ഞില്ല. ആദിലയെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. ആദില നൂറയോടും പറഞ്ഞു. 2-3 സ്ത്രീകൾ മാത്രം അറിഞ്ഞു നിന്നത്. ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ ഇത് പുറത്തു പറഞ്ഞു. പുറത്തു പറഞ്ഞപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് നമുക്ക് ഒരു ഡൗട്ടുണ്ടായിരുന്നു. അത് നെവിനും അക്ബറും ഷാനവാസും എല്ലാം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് തോന്നി ഇത് ഇങ്ങനെ പോകുന്നുണ്ടോ എന്ന് തോന്നി. അത് തോന്നൽ മാത്രമാണ്. നമ്മൾ ചില ആളുകളുമായിട്ടുള്ള സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോൾ മറുവശത്ത് നിന്ന് കാണുന്ന ഒരു സ്ത്രീക്കോ പുരുഷനോ തോന്നുന്ന ഒരു തോന്നൽ മാത്രമാണത്. അതിൽ സത്യമുണ്ടാകാം, സത്യമല്ലായിരിക്കാം. പക്ഷേ അനീഷ് അനുമോളോട് വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോഴും അതിനുള്ള റിപ്ലൈ കൊടുക്കാത്തത് കൊണ്ട് അനീഷ് അപ്പോഴേ ദേഷ്യത്തിൽ തന്നെയായിരുന്നു. ദേഷ്യം എന്ന് പറഞ്ഞാൽ ആള് ചോദിച്ചു, അതിന് ഒരു പോസിറ്റീവ് റിപ്ലൈ ഇല്ലെങ്കിൽ നെഗറ്റീവായിട്ടാണെങ്കിൽ എനിക്കൊന്ന് ആലോചിക്കണമെന്ന് പോലും പറയാതെ ഒന്നും പറയാതിരുന്നപ്പോൾ അനീഷിന് വിഷമം വന്നതാണ്, ദേഷ്യം വന്നതല്ല. വിഷമം വന്നപ്പോൾ അനീഷ് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ആ ചാപ്റ്ററോടെ ക്ലോസ് ആണെന്നും ഇനി അതേപ്പറ്റി ഞാൻ ചോദിക്കില്ലെന്നും പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നപ്പോൾ ഇത് എടുത്തു വെച്ച് സംസാരിക്കാൻ കാരണം, ലാലേട്ടനും ബിഗ് ബോസും അല്ലെ മറ്റ് 300ഓളം സ്റ്റാഫുകളും ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവർ ലാലേട്ടനുമായിട്ട് സംസാരിച്ചപ്പോൾ ശരി ഒന്ന് ചർച്ച ചെയ്തേക്കാം, അതായത് അനീഷിനോടും അനുമോളോടും ഒന്ന് ചോദിച്ചാൽ സത്യാവസ്ഥ എന്താണ്. അനുമോളോട് അനീഷാണല്ലോ വിവാഹാഭ്യർത്ഥന, കല്യാണം കഴിച്ചോട്ടെ, നമുക്ക് വിവാഹം കഴിച്ചാലോ എത്ര ചോദിച്ചിട്ടുള്ളൂ. നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ അത് ഗെയിമിൻ്റെ ഭാഗമാണോ അതോ തമാശയായിട്ടാണോ അല്ലെങ്കിൽ റിയലായിട്ടാണോ എന്നറിയാൻ വേണ്ടി മാത്രമാണ് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ അത് സൂചിപ്പിച്ചത്. അനീഷ് പറഞ്ഞല്ലോ റിയലായിട്ടാണ്, അതായത് ഒരു സ്ത്രീയുടെ പുറകെ നടക്കുന്നൊന്നുമില്ല ആള്. ആൾക്കെന്തോ ഇത്രയും ദിവസം അവിടെ ഒരുമിച്ച് നിന്നപ്പോൾ ഇത്രയും അവിടെ ലേഡീസ് വേറെയും ഉണ്ടായിരുന്നല്ലോ, അനുമോളോടൊരു ഇഷ്ടം തോന്നി, അത് തുറന്നു പറഞ്ഞു, ചോദിച്ചു. അനുമോൾ അതിനൊന്നും യെസ് ഓർ നോ പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ ശേഷം അനുമോൾ വീണ്ടും വീണ്ടും എന്തിനാണ് അനീഷേട്ടാ അനീഷേട്ടാ എന്ന് വിളിച്ചിട്ട് പുറകെ പോകുന്നത്? താല്പര്യമില്ല എന്ന് അവൾക്കുണ്ടെങ്കിൽ പിന്നെ അവൾ പറയുന്ന ഓരോ സജഷൻസ് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് 2 വർഷം കഴിഞ്ഞേ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ, കുറച്ച് കടങ്ങളുണ്ട്, വീടിൻ്റെ കടങ്ങളായിരിക്കാം, വീട്ടിൽ ലോൺ എടുത്ത് കാണും, അതെല്ലാം സ്വാഭാവികം, നമുക്കെല്ലാവർക്കും ഉണ്ടാകും, അനീഷിനും ഉണ്ടാകും. അതുപോലെ ബാധ്യതകളില്ലാത്ത ആരാ ഉള്ളത്? ഒരു വിവാഹത്തിന് ഇതൊന്നും തടസ്സമാകാത്ത രീതിയിൽ വേണ്ടിയിരുന്നു അത് കൈകാര്യം ചെയ്യാൻ എന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് കേട്ടപ്പോൾ തോന്നിയത് അനുമോൾക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് മാത്രമല്ലേ, വിവാഹം കഴിച്ചാലോ എന്ന് മാത്രമേ ഉള്ളൂ ചോദിച്ചത്. ആലോചിച്ച് പറയാമെന്നോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് രണ്ട് വീട്ടുകാരുമായി ആലോചിച്ച ശേഷം നമുക്ക് തീരുമാനമെടുക്കാം എന്നും പറയാം. അനുമോൾ അവിടെ ഒരു ജാട കാണിച്ചു. 2 വർഷം ഞാൻ വെയിറ്റ് ചെയ്താൽ ആൾക്ക് 42 വയസ്സാകുമെന്നും ഇത്രയും പ്രായമോന്ന്. എന്ത് ഇത്രയും പ്രായം? 42 വയസ്സൊരു വലിയ പ്രായമാണോ? ഒരാളെ ഇഷ്ടപ്പെടാനും വിവാഹം കഴിക്കാനും പ്രായമൊന്നും ഒരു തടസ്സമല്ല കുട്ടി.
എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള മനക്കരുത്തുണ്ടെങ്കിലും കുറച്ച് സന്തോഷവും കുറച്ച് സങ്കടവും ഒക്കെ നിറഞ്ഞത് തന്നെയാണ്. അപ്പൊ പ്രായമാണോ സൗന്ദര്യമാണോ എന്താണ് അനുവിനെന്നറിയില്ല. ഈ എപ്പിസോഡ് കണ്ടതിന് ശേഷം അവരുടെ വീട്ടിൽ ഓൺലൈൻ മീഡിയക്കാർ പോയപ്പോൾ അവർ ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അനുമോൾ ഒരാളെ കണ്ടുപിടിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിവാഹം നടത്തി കൊടുക്കും എന്ന്. അപ്പോൾ അനീഷ് ചോദിച്ചതിൽ തെറ്റില്ല, ആൾക്ക് ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് വിവാഹം കഴിച്ചു കൊടുക്കാം. അത് സംസാരിച്ച ശേഷം പുറത്തു വരിക. ആദ്യം ബിഗ് ബോസ് പരിപാടി കഴിഞ്ഞ് പുറത്തു വരണം. അത് കഴിഞ്ഞ് ഇരു വീട്ടുകാർക്കും സംസാരിക്കാനുള്ള സമയം ഇതെല്ലാം കഴിഞ്ഞ് എന്തായാലും 2 വർഷം എന്നുള്ള ഒരു 6 മാസം കഴിയുമെങ്കിലും വിവാഹം നടത്താമായിരുന്നു. അത് അവരവരുടെ ഇഷ്ടം, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പിന്നെ ഇനിയിപ്പോൾ അതിനെ ചൊല്ലി ഒന്നും വേണ്ട, അതിനെപ്പറ്റി സംസാരിക്കണ്ട എന്നൊക്കെ തന്നെയാണ് അനീഷിൻ്റെ തീരുമാനം. അനീഷ് അതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ചോ മറ്റ് ഈ അനുമോളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒന്നും തന്നെ അവിടെ സംസാരിക്കാറില്ല. അനുവാണ് ഇപ്പോൾ നെവിൻ്റെ അടുത്ത് ദൂത് അയച്ചിട്ടുണ്ട് നേരത്തെ. അതായത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, നീ ഇതവിടെ പോയിട്ട് പറയൂ. എന്നിട്ട് അവൻ പോയിട്ട് അവിടെ പോയി കണ്ട് പറഞ്ഞപ്പോൾ ഞാനൊരു ബ്രദറായിട്ടാണ് കണ്ടത്, ഞാനൊരു ഫാദറായിട്ടാണ് കണ്ടത്, അതായത് ഫാദറിൻ്റെ സ്ഥാനമാണ് എനിക്ക്. അങ്ങനെ ഇങ്ങനെയൊക്കെ അനു നെവിനോട് പറയുകയും നെവിൻ അത് അവിടെ കൊണ്ടുപോയി അനുവിൻ്റെ അടുത്ത് നിന്നും കിട്ടിയ വിവരങ്ങളെല്ലാം അനീഷിനോട് പറയുകയും ചെയ്തു. അനീഷ് എന്താ പറയാനാ അതിന്? അനീഷ് ഒരിക്കൽ ചോദിച്ചു താല്പര്യമുണ്ടോ ഇല്ലേ എന്നുള്ള രീതിക്ക്. എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു അത്. അനീഷ് പിന്നെ ഇതിൻ്റെ പുറകെ ഒന്നും നടക്കൂല. അതൊരു ജെന്യുവനായ മനുഷ്യനാണെന്നാണ് തോന്നുന്നത്. അനീഷ് എന്ന വ്യക്തി ജെന്യുവിനാണ്, അതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം പിന്നീട് അനുമോളടുത്ത് ഒരുപാട് സമയം സംസാരിക്കാനൊന്നും തന്നെ തമാശകൾക്കൊന്നും തന്നെ അനീഷ് പോകുന്നില്ല. കുറച്ചു മുമ്പ് ഒരു വീഡിയോ കണ്ടു. അതിൽ അനുമോളോട് അനീഷ് അതേ ഊഞ്ഞലിൻ്റെ 2 ഊഞ്ഞാലിനകത്തും ഇരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നത്. അനുമോളോട് പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചതിൽ എന്തെങ്കിലും തെറ്റോ കുറ്റമോ ഉണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഇത് എനിക്ക് ഇഷ്ടം തോന്നി, ഞാനത് തുറന്നു ചോദിച്ചു അല്ലെങ്കിൽ തുറന്നു പറഞ്ഞു. അത് അനുവിന് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് തിരിച്ചു പറഞ്ഞാൽ അതവിടെ കഴിഞ്ഞു. ഇനി ഇതിനെപ്പറ്റിയൊന്നും പറയണ്ട, ഇതവിടെ കഴിഞ്ഞു, ഞാൻ ക്ലോസ് ചെയ്തു എന്ന് അനീഷ് പറയുകയും ചെയ്തു. അപ്പോൾ ഈ നിലയിലാണ് ഇപ്പോൾ പോകുന്നത്. മെയിനായിട്ട് അനു അനീഷ് പ്രണയം മുന്നോട്ട് പോകുമോ, അതിൽ എന്തൊക്കെ ഉണ്ട് വരാനിരിക്കുന്നതും കഴിഞ്ഞു പോയതുമായതൊക്കെ ഇനിയിപ്പോൾ ഒരാഴ്ച അതാണ് ഇവിടുത്തെ ചർച്ച. ഇനിയിപ്പം ഇതില്ല, ക്യാപ്റ്റൻ ഇല്ല, ടാസ്കുകളില്ല. ഈ ഒരാഴ്ച ഹാപ്പിയായിട്ട് എവിക്റ്റായി പോയവരെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. സരിക, സാരിക, ശരത്തപ്പാനിയൊക്കെ എത്തിക്കഴിഞ്ഞു. Masthaani ഫ്ലൈറ്റ് 1 മണിക്കൂർ മുമ്പേ പോയി കഴിഞ്ഞു. മസ്താനി, നീയൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നമ്മൾ എയർപോർട്ടിൽ എത്തുന്നത് ഒരു ഫ്ലൈറ്റിന്റെ സമയത്തിനാണോ അതോ ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന്റെ 2 മണിക്കൂർ മുമ്പെങ്കിലും എത്തണം. 1 മണിക്കൂറെങ്കിലും അവർക്ക് ചെക്കിംഗ് ഉണ്ടാകും. നിങ്ങളെയൊക്കെ വിചാരം എന്താ, നിങ്ങൾക്ക് വേണ്ടി ഫ്ലൈറ്റ് അവിടെ പോവാതെ കാത്തിരിക്കുമെന്നാണോ? മസ്താനി ചോദിക്കുന്നുണ്ട് കൗണ്ടറിലുള്ള സ്റ്റാഫിന്റെ അടുത്ത് എയർപോർട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. അല്ല, പോയ ഫ്ലൈറ്റിനെ തിരിച്ചിങ്ങോട്ടിറക്കാം, എന്നിട്ട് മസ്താനിനെ കയറ്റിയിട്ട് കൊണ്ടുപോകാം. എന്തൊക്കെ വെഡിത്തരമാണ് താങ്കൾ ചോദിക്കുന്നത്? ഇത്രയും വിവരമില്ലേ? ഒരു ഫ്ലൈറ്റ് ഇവിടുന്ന് വിട്ടുകഴിഞ്ഞാൽ അത് എവിടേക്കാണോ പോയത്, എവിടെയാണോ ഇറങ്ങേണ്ടത് അവിടെ പോയി നിൽക്കും. അല്ലാതെ മസ്താനി ഇവിടെ വെയിറ്റിങ്ങിലാണ്, മസ്താനിക്ക് വേണ്ടി ഫ്ലൈറ്റ് വേറെ വിടാനോ മസ്താനിക്ക് വേണ്ടി ഫ്ലൈറ്റിനെ തിരിച്ചു വിളിക്കാനോ പറ്റുന്നതല്ല. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ മനസ്സിലായില്ല. ഒരു ഓട്ടോയോ ടാക്സിയോ വിളിച്ച ഒരു ലാഘവത്തോടെയാണ് മസ്താനി അതിനെ കാണുന്നത്, അല്ലേ? ഞാൻ ആ വീഡിയോ കണ്ടു, മസ്താനി ചോദിക്കുന്നതും കേട്ടു, അതുകൊണ്ട് പറഞ്ഞതാണ്.